ബിജെപിയുടെ ജില്ലാ പ്രസിഡന്റായിട്ട് നടക്കുന്ന ഒരുത്തനുണ്ടല്ലോ, വേന്ദ്രൻ. അവൻ ഏത് കേസിലെ പ്രതിയാ? ആർ എസ് എസ്സുകാരനെ കൊന്ന കേസിലെ പ്രതിയാണ്. കോൺഗ്രസുകാരനെ കൊന്ന കേസിലെയോ സി പി എമ്മുകാരനെ കൊന്ന കേസിലെ പ്രതിയല്ല. ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന അലക്സിനെ കൊന്ന കേസിലെ പ്രതിയാണ് ഇപ്പോഴത്തെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ്. അലക്സിനോടുണ്ടായിരുന്ന സൗഹൃദം മുതലെടുത്തുകൊണ്ട് അലക്സിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊടുത്തു എന്നുള്ള കുറ്റമാണുള്ളത്. നോക്കൂ, എങ്ങനെയാണ് ഏറ്റവും അടുത്ത സുഹൃത്തിനെ വിശ്വസിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ അവന്റെ നേർക്ക് കഠാര ഉയർത്താൻ പോലും മടിക്കാത്ത നൃശംസതയുടെ പേരാണ് ആർ എസ് എസ്. സ്വന്തം ആളെ പോലും കൊല്ലാൻ തയ്യാറാവും. അപ്പൊ പിന്നെ നാട്ടുകാരുടെ കാര്യം പറയണം. ഞാൻ ആലോചിച്ച് നോക്കിയത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പാലക്കാടിനെ ദൈവം രക്ഷിച്ചു എന്ന്. ഈ ബോംബ് പൊട്ടിയത് മൂത്താന്തറയ്ക്ക് പകരം മേപ്പറമ്പിലാണെന്ന് കരുതുക, എന്തായിരിക്കും ഈ നാടിന്റെ അവസ്ഥ? ഈ പോലീസുകാർ ഇതുപോലെ സമാധാനപരമായിട്ട് ഇരിക്കോ? ഈ കേരളത്തിലുള്ള സകല വിഷജന്തുക്കളും ട്രെയിൻ പിടിച്ചും ബസ് പിടിച്ചും കാർ പിടിച്ചും ഈ പാലക്കാടിന്റെ മണ്ണിലേക്ക് എത്തിയിട്ടുണ്ടാവില്ലേ? എന്നിട്ട് പാലക്കാട് വർഗീയത കലാപങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുണ്ടാവില്ലേ? പാലക്കാട്ടെ പോലീസ് പാലക്കാട്ടെ മുസ്ലിം യുവാക്കളുടെ വീടുകളിൽ കയറി നിരങ്ങിയിട്ടുണ്ടാവില്ലേ? എന്റെ മുന്നിലിരിക്കുന്ന നിരവധി മുസ്ലിം യുവാക്കളെ യു എ പി എ ചുമത്തിയിട്ട് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിൽ കാരാഗ്രഹങ്ങളിൽ അടച്ചു പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവില്ലേ? ഒരു വസ്തുതയും അറിയാത്ത, ഒന്നും അറിയാത്ത ഒരുപാട് പാവങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ടാവില്ലേ? അവരുടെ ജീവിതം തകർത്തിട്ടുണ്ടാവില്ലേ? അവരുടെ കുടുംബങ്ങളെ തകർത്തിട്ടുണ്ടാവില്ലേ? ഇതിപ്പോ സ്ഫോടനം നടന്നത് മൂത്താന്തറയിലായതുകൊണ്ട് പോലീസിന് ഒരു സ്ഥലത്തും റെയ്ഡ് നടത്തണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെട്ടത് എന്ത്? ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ റെയ്ഡ് നടത്തണം, വടക്കന്തറയിലെ വിഭാഗ കാര്യാലയത്തിൽ റെയ്ഡ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി. ഞാൻ ചോദിക്കട്ടെ സഖാക്കളെ, നിങ്ങളുടെ ജില്ലാ സെക്രട്ടറിക്ക് പോലും നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിൽ യാതൊരു നിയന്ത്രണവും ഇല്ലേ? സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെട്ടിട്ട് പോലും ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ റെയ്ഡ് നടത്താൻ പാലക്കാട്ടെ ഈ പോലീസ് പോലീസിന്റെ അധികാരികൾക്ക് കഴിയുന്നില്ലെങ്കിൽ ആ പണി അവസാനിപ്പിച്ച് വേറെ വല്ല പണിക്കും പോകുന്നതാണ് നല്ലത്.